കാര്യമായി തന്നെ പ്രതിഷേധമായി. നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടുകേൾവില്ല, അത്രയധികം ആൾക്കാർ വന്നാണ് പ്രതിഷേധം കാര്യങ്ങൾ വരുന്നത്. വരുന്നവർ മുഴുവൻ പ്രതിഷേധിക്കുകയായിരുന്നു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ആൾ ഭയങ്കര മോശമായ രീതിയിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിങ്ങൾ അറിയിക്കേണ്ട കാര്യമാണെങ്കിൽ അറിയിക്കും, നമുക്ക് സമയമാകുമ്പോൾ നടപടി എടുക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾ ഒഴിഞ്ഞു മാറാണ്.
ഒരു ഇടപെടലൊക്കെ ഉണ്ടാവുന്ന സമയത്ത്.
നമ്മളെല്ലാവർക്കും പരാതി അയച്ചിരുന്നു. ഇപ്പൊ സുരേഷ് ഗോപിക്ക് പരാതിയുടെ കോപ്പി അയച്ചിരുന്നു, ദേവസ്വം മന്ത്രിക്ക് അയച്ചിരുന്നു, MLAക്ക് അയച്ചിരുന്നു. അതിൻ്റെ ഒരു വൈരാഗ്യം കൂടി വെച്ചിട്ടാണ് ഈ ആനകളെ മനഃപൂർവ്വം തരാതിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഉദ്യോഗസ്ഥരുടെ വ്യക്തിവിരോധം കൂടി ഇതിന് പിന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ 7 ആന 3 ആനയായിട്ട് ചുരുങ്ങില്ലല്ലോ. ദേവസ്വം ബോർഡ് ഒരു കമ്മിറ്റി ഉണ്ടാക്കി പൂരം നടത്താൻ ദേവസ്വം ബോർഡ് തന്നെ പൂരം നശിപ്പിച്ചു. എന്നിട്ട് ഇതുവരെ ഒരു നടപടിയില്ല. ഇതിൽ പറയാൻ എന്താണ് പറയേണ്ടത്? ഇതിനെന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു ബോർഡ്?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലെ നെട്ടിശ്ശേരി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. നെട്ടിശ്ശേരി അമ്പലത്തിന് മുന്നിലാണ് ഇപ്പോഴുള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. അറിയുന്നതിന് വേണ്ടി ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപി താമസിച്ചിരുന്ന ഒരു പ്രദേശമാണ്. ചേട്ടാ, ഈ ഒരു അമ്പലത്തിലെ പൂരം ഈ കഴിഞ്ഞ സമയത്ത് ആ പൂരം നടന്നില്ല എന്ന് പറയുന്നത് ഇവിടെ ഒരു ബോർഡും വെച്ചിട്ടുണ്ട്, ഒരു ഫ്ലക്സ് ബോർഡും വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ പൂരം നടക്കാതെ പോയത്? എന്താണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്?
നമ്മുടെ പൂരം എന്ന് പറയുന്നത് 1443 വർഷം പഴക്കമുള്ള പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളൊക്കെയാണ്. ആ പെരുവനം ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് തൊട്ട് പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് നമ്മളിവിടുത്തെ പൂരം വരാറ്. തറക്കൽ പൂരം എന്നാണ് പറയുന്നത്. അതിന് ആനകളെ ആനച്ചമയൊക്കെ തരുന്നത് ദേവസ്വം ബോർഡാണ് കാലങ്ങളായിട്ട്. ഇപ്രാവശ്യവും നമുക്ക് ആനകളെ അവർ തരുമെന്ന് പറഞ്ഞു. തലേദിവസം മുതൽ അതിലെ എണ്ണത്തിനെ സംബന്ധിച്ച് ചില വിവരങ്ങൾ നമുക്ക് തന്നു ഉദ്യോഗസ്ഥരെ. ഇത്ര എണ്ണം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് പറ്റില്ല. കൃത്യമായിട്ട് നമ്മൾ ഉദ്യോഗസ്ഥരായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ബോർഡ് പ്രസിഡന്റ് അടക്കം പറഞ്ഞു, ആനകളില്ലാതെ വന്നാൽ ചടങ്ങ് നടക്കില്ല, ബുദ്ധിമുട്ടായിരിക്കും, വലിയ പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ ബോർഡ് പ്രസിഡന്റൊക്കെ തലേദിവസം രാത്രി ഉറപ്പ് തന്നു, ഇല്ല ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കുന്നത്, കൃത്യ ആനകളെത്തും, നിങ്ങളുടെ പരിപാടി മുടങ്ങില്ല എന്നെല്ലാം ആൾ നമ്മളെ അഷ്വർ ചെയ്തു. ഇത് 4:30 മണിക്കാണ് പകൽപൂരം തുടങ്ങേണ്ടത്. ആ സമയത്ത് ഇവിടെ 4 ആനകളുണ്ട്. അതിലൊരെണ്ണം കാലത്ത് മുതൽ എഴുന്നള്ളിക്കാൻ പറ്റാണ്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു ആനയാണ്. 6 ആനകളാണ് നമുക്ക് പൂര ദിവസം ഇവിടെ വേണ്ടത്. 5 ആനകൾ എഴുന്നള്ളിക്കാനും ഒരു ആന അടിയന്തര ചടങ്ങുകൾക്കും മറ്റുള്ള അമ്പലങ്ങളിലേക്ക് പോയി വരാനുള്ള ആനകൾ. ഈ 6 ആനയ്ക്ക് പകരം 3 ആനയാണ് എഴുന്നള്ളിപ്പിന് യോഗ്യമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്നപ്പോൾ പകൽപൂരം എഴുന്നള്ളിപ്പ് മുടങ്ങി. കൃത്യ ആനകളില്ലാതെ നമുക്കത് നടത്താൻ പറ്റില്ല. ഈ എഴുന്നള്ളിപ്പ് മുടങ്ങിയതിനെ തുടർന്ന് ജനങ്ങൾ കാര്യമായി തന്നെ പ്രതിഷേധമായി. നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടുകേൾവില്ല, അത്രയധികം ആൾക്കാർ വന്നാണ് പ്രതിഷേധം കാര്യങ്ങൾ വരുന്നത്. വരുന്നവർ മുഴുവൻ പ്രതിഷേധിക്കുകയായിരുന്നു. ഒരു സംഘടിതമായിട്ടൊരാളാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്ത് എന്തെങ്കിലും.
ചേട്ടൻ ഈ അമ്പല കമ്മിറ്റിയായി ബന്ധപ്പെട്ടുള്ള ആളാണോ?
ഞാൻ അമ്പല കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. ഈ ഉത്സവാഘോഷ കമ്മിറ്റി ദേവസ്വം ബോർഡാണ് രൂപീകരിച്ചത്.
സെക്രട്ടറിയാണ്.
ഈ പൂരം മുടങ്ങാതിരിക്കാൻ ഈ അമ്പല കമ്മിറ്റി രൂപീകരിച്ച ദേവസ്വം ബോർഡാണ് ഉത്സവാഘോഷ കമ്മിറ്റി. ഞാൻ അതിന്റെ സെക്രട്ടറി ആയിരുന്നു.
ഈ ദേവസ്വം ബോർഡ് പറയുന്ന സർക്കാരിന് കീഴിൽ വരുന്ന ഒരു ബോർഡാണ്.
സർക്കാർ പ്രസിഡന്റിനെയും മെമ്പർമാരെയൊക്കെ വെക്കുന്നു. ദേവസ്വം ബോർഡ് പിന്നെ ഇൻഡിപെൻഡന്റ് ആണ്. പിന്നെ അതിന്റെ മുകളിൽ ഹൈക്കോടതിയൊക്കെയാണ് ഉള്ളത്. ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെയാണ് അതിന്റെ ചട്ടങ്ങളൊക്കെ ഉള്ളത്. അതിലെ അധികാരികളെ നിയമിക്കുന്നത് നിയമസഭയാണ്. സർക്കാരിന് കീഴിലുള്ള ഭൂരിഭാഗം രാഷ്ട്രീയക്കാർ തന്നെയാണ് വരുന്നത്.
സർക്കാർ സംവിധാനം ഇതൊരു ഇടപെടലുണ്ട്.
ഓരോ പാർട്ടി ഭരിക്കുമ്പോൾ അവരേതായ ആൾക്കാർ വരുന്നു. ഇതൊക്കെ പോട്ടെ, നമ്മുടെ ചടങ്ങുകൾക്ക് കൃത്യമായി കാര്യങ്ങൾ തരേണ്ടത് ഉദ്യോഗസ്ഥരോ ആധികാരികളോ ഒരു സിസ്റ്റമാണ്. ദേവസ്വം ബോർഡ് എന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡി നെട്ടിശ്ശേരി ക്ഷേത്രത്തിന് കാലങ്ങളായി തന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റം. കുറച്ച് ഉദ്യോഗസ്ഥർ കയറി അതിൽ അലംഭാവം കാര്യങ്ങളും കാണിക്കുന്ന അവരുടെ വ്യക്തി താല്പര്യം കൂടി ഉൾപ്പെടുമ്പോൾ അലങ്കോലമായിട്ടുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഇതുവരെ കിട്ടിയൊരു അറിവ്. രേഖകളും കാര്യങ്ങളൊക്കെ പ്രകാരം ദേവസ്വം ബോർഡിന്റെ ആന പ്രോഗ്രാം പ്രകാരം 7 ആനകളെയാണ് അനുവദിച്ചത് നമ്മുടെ പൂര ദിവസം. ആ 7 3 ചുരുക്കി കൊണ്ടുവന്നത്. വെറും ഒരു വീഴ്ചയല്ല.
അപ്പൊ ഇത് അമ്പല കമ്മിറ്റി എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ നാട്ടുകാർ എന്നുള്ള നിലക്ക് ഒരു വിശ്വാസി ഭക്തൻ എന്നുള്ള നിലക്ക് ഇപ്പം ജനപ്രതിനിധികളായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു ഈ അമ്പലത്തിലെ ഈ പൂരവുമായി ബന്ധപ്പെട്ട്?
ഇവിടുത്തെ കൗൺസിലറും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇവിടുത്തെ പല ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ പല രാഷ്ട്രീയക്കാരാണല്ലോ ദേവസ്വം ബോർഡിൽ വരുന്നത്. അപ്പൊ പല സംഘടനകളൂടെ വന്നിരുന്നു, എന്താണ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞു ഇതിന്. അപ്പൊ അതിനിടയ്ക്ക് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു ദേവസ്വം ബോർഡ് പിറ്റേ ദിവസം തന്നെ. അപ്പൊ അന്ന് ഇവിടെ വൈകുന്നേരം പ്രതിഷേധം ഉണ്ടായപ്പോൾ ഇവിടുത്തെ പ്രതിഷേധക്കാർ തന്നെ നേരെ ബോർഡ് പ്രസിഡന്റിലേക്ക് ബന്ധപ്പെട്ടു. അപ്പൊ ആള് നേരിട്ട് വന്ന് ഇവിടെ ചർച്ച ചെയ്യാം, നമുക്ക് എന്താ വെച്ചാൽ പരിഹരിക്കാന്ന് പറഞ്ഞു. പക്ഷെ ആള് ലാസ്റ്റ് നിമിഷം വരാതിരുന്നു. അതോടുകൂടി കൂടുതൽ പ്രതിഷേധമായി. അങ്ങനെ വൈകിട്ടത്തെ എഴുന്നള്ളിപ്പും നടന്നില്ല, ആനയില്ല, ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല.
അതായത് ഇടപെടൽ ഉണ്ടായില്ലേ ശരിക്കും ജനപ്രതിനിധികളുടെ ഇടപെടൽ?
പിന്നീട് പലരും വന്ന് എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പൊ പിന്നെ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണ റിപ്പോർട്ട് 7 ദിവസത്തിനുള്ളിൽ തരും, അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നു. പ്രസിഡന്റ് തന്നെ മീഡിയയിൽ പറഞ്ഞ ഇഷ്ടം പോലെ ന്യൂസ് പേപ്പറിലൊക്കെ വന്നിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ പോയി ചെന്ന് ചോദിച്ചു. അപ്പൊ 7 ദിവസം കഴിഞ്ഞപ്പോൾ അവർ തൃശ്ശൂർ പൂരത്തിന്റെ തിരക്കാന്ന് പറഞ്ഞു. തൃശ്ശൂർ പൂരം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ആള് ഭയങ്കര മോശമായ രീതിയിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിങ്ങൾ അറിയിക്കേണ്ട കാര്യമാണെങ്കിൽ അറിയിക്കും, നമുക്ക് സമയമാകുമ്പോൾ നടപടിയെടുക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾ ഒഴിഞ്ഞു മാറുകയാണ്.
ഇപ്പൊ
ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ഒരു പൊസിഷൻ എന്താണ്? നമ്മളൊരു വിവരാവകാശം വെച്ച് ചോദിച്ചു. അന്വേഷണ റിപ്പോർട്ടൊക്കെ കൃത്യമായിട്ട് വിജിലൻസ് കൊടുത്തിട്ടുണ്ട്, നമ്മളിതുവരെ കണ്ടിട്ടില്ല. കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്, ആർക്കെതിരെ വീഴ്ച? ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ കോപ്പി നമ്മൾ വിവരാവകാശം വെച്ച് ചോദിച്ചു, അപ്പോഴും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പീൽ വെച്ച് സമർപ്പിച്ചു. അപ്പോഴും അപ്പീൽ ഫസ്റ്റ് അപ്പീൽ ദേവസ്വം ബോർഡാണ് റിജക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഹയർ അതോറിറ്റിക്ക് പോയിരിക്കുകയാണ്. അതായത് ഒരു സിസ്റ്റം അത് അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യാതെ വീണ്ടും അതിന്റെ മുകളിൽ വീഴ്ച വരുത്താണ് കുറ്റക്കാരെ രക്ഷിക്കാൻ വേണ്ടി.
ഇപ്പം അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് രാഷ്ട്രീയത്തിനപ്പുറം ജനപ്രതിനിധികളുടെ ഒരു ഇടപെടലൊക്കെ ഉണ്ടാവുന്ന സമയത്ത്
നമ്മളെല്ലാവർക്കും പരാതി അയച്ചിരുന്നു. ഇപ്പൊ സുരേഷ് ഗോപിക്ക് പരാതിയുടെ കോപ്പി അയച്ചിരുന്നു, ദേവസ്വം മന്ത്രിക്ക് അയച്ചിരുന്നു, MLAക്ക് അയച്ചിരുന്നു. ഇങ്ങനെ ഔദ്യോഗിക തലത്തിൽ ഒരു പ്രതിനിധികളും വന്നിട്ടില്ല.
ഈ MLA അതുപോലെ തന്നെ ഇപ്പൊ സുരേഷ് ഗോപി, ഇപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഒരു 100 മീറ്റർ അപ്പുറത്താണ് സുരേഷ് ഗോപി താമസിച്ചിരുന്നത്.
താമസിച്ചിരുന്നത്
അദ്ദേഹത്തിന്റെ വല്ല ഇടപെടലുണ്ടായിട്ടുണ്ടോ?
നമ്മുടെ അറിവിൽ ഇല്ല, നമ്മുടെ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല, കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഈ റോഡ്, ഇപ്പം ഈ റോഡ് നെട്ടിശ്ശേരി റോഡ്,
അതെ അതെ, ഇവിടുന്ന് കാണാം ആള് താമസിച്ചിരുന്ന റോഡ്. പിന്നെ ഇപ്പൊ അത് വിറ്റു വേറെ ആൾക്കാരാണെന്നൊക്കെ പറയുന്നു. നമുക്ക് അതിനെ കുറിച്ചൊന്ന്
ഈ റോഡുമായി ബന്ധപ്പെട്ട് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയായി ബന്ധപ്പെട്ട് ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടൽ അദ്ദേഹം നടത്തി എന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് അദ്ദേഹം ഇത് നന്നാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു പറഞ്ഞു. അതൊക്കെ ഞങ്ങളുടെ കമ്മിറ്റി വരുന്നതിന് മുമ്പാണ്. അങ്ങനെ കോർപ്പറേഷൻ എന്തോ ചർച്ച ചെയ്തു, പിന്നെ നടക്കാതെ പോയി, എന്തോ സാങ്കേതികതൊക്കെ പറഞ്ഞ് നടക്കാതെ പോയി. ഇപ്പോൾ നമ്മളത് ബോർഡ് NOC കൊടുത്തിട്ടുണ്ട്. ബോർഡ് ഇത് ടൈല് വിരിച്ച് ശരിയാക്കാൻ ബോർഡ് NOC കൊടുത്തിട്ടുണ്ട്. കോർപ്പറേഷൻ അത് ചെയ്തിട്ടില്ല, അങ്ങനെ നിൽക്കുകയാണ് അത്.
ഈ ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂരം തുടങ്ങിയൊരു ടൈം ചേട്ടൻ എത്ര വർഷമായി ശരിക്കും എന്ന് പറഞ്ഞത്?
1443-ാമത്തെ പൂരാണ് ഇപ്പൊ മുടങ്ങിയത്.
1443-ാമത്തെ പൂരമാണിത്.
ആ പെരുമന ആറാട്ടുപുഴ പൂരം, അതിന് 1443 വർഷത്തെ പഴക്കമുണ്ട്.
ഇത് പഴക്കമുണ്ട്.
അതിൽ 24 ക്ഷേത്രങ്ങളുണ്ട്.
ആദ്യമായിട്ടാണോ ഈ പൂരം?
ആദ്യമായിട്ടാണ് കൊറോണ കാലത്ത് ഒരു തവണ മുടങ്ങിയത് ഒഴിച്ചാൽ ഇതിന്റെ അതായത് ഇപ്പൊ നമ്മുടെ കാരണവന്മാരെ അതിന് പൂർവികരെ ഒരു ഓർമ്മയിൽ പോലും ഇതൊന്നും മുടങ്ങിയിട്ടില്ല. മൂന്നാല് തലമുറത്തെ പൂർവികരെ നമുക്ക് അറിയാലോ, അതിനപ്പുറമല്ലേ നമുക്ക് അറിയാത്തുള്ളൂ. ഇതേവരെ ഉണ്ടായിട്ടില്ല.
അതിലെന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ വല്ല അട്ടിമറിയോ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹി കമ്മിറ്റി?
ഇതിൽ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് കഴിഞ്ഞ കൊല്ലത്തെ പൂരത്തിൽ ആറാട്ടുപുഴയിൽ വെച്ചിട്ട് ഒരു ഡെപ്യൂട്ടി കമ്മീഷണറായിട്ട് നമ്മളൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. അത് ദേവസ്വം ബോർഡിൽ ആൾ തന്നെയാണ് ഇപ്പോഴും ഡെപ്യൂട്ടി കമ്മീഷണർ. ആളന്ന് നമ്മളോടൊക്കെ പറഞ്ഞത് ആറാട്ടുപുഴ പൂരം കോർഡിനേറ്റർ ആളാണെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു വൈരാഗ്യം കൂടി വെച്ചിട്ടാണ് ഈ ആനകളെ മനഃപൂർവ്വം തരാതിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഉദ്യോഗസ്ഥരുടെ വ്യക്തിവിരോധം കൂടി ഇതിന് പിന്നിൽ. അല്ലെങ്കിൽ ഇപ്പൊ 7 ആന 3 ആനയായിട്ട് ചുരുങ്ങില്ലല്ലോ. ആന പ്രോഗ്രാം എന്ന് പറഞ്ഞത് എല്ലാ അമ്പലങ്ങളിലേക്കും ദേവസ്വം ബോർഡ് ഒരു കൊല്ലം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഒരു ബുക്കാണ്. അത് പ്രകാരമുള്ള ആനകളെ അലോട്ട് ചെയ്തോളണം. ഈ 7 3 പിന്നെ എങ്ങനെയാണ് ഇതൊരിക്കലും ഇപ്പൊ ഒരാന കുറഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാം എന്താണ് കഥ എന്നുള്ളത്. ഇത് നേർ പകുതിയിലെ താഴെയല്ലോ പറഞ്ഞേ. പിന്നെ എഴുന്നള്ളിക്കാൻ പറ്റാത്ത ആനേനെ തന്നെയാണ് വിടുന്നത്. അപ്പൊ ഇത് നമ്മൾ പൂരം നടത്താനല്ലേ നിൽക്കുന്നത്. ഒരു ആന എഴുന്നള്ളിക്കാൻ പറ്റില്ല എന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എന്താ ഇവര് ഉദ്ദേശിക്കുന്നത് സത്യത്തില്?
വളരെ യാദൃശികമായിട്ടാണ് ഞാൻ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിയതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അന്വേഷിച്ചാണ് ഇവിടെ എത്തിയത്. നെട്ടിശ്ശേരി അല്ലേ? നെട്ടിശ്ശേരി എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോഴാണ്, ഇവിടുന്ന് തൊട്ടടുത്താണ് സുരേഷ് ഗോപിയുടെ വീട്.
എന്നിട്ട് ശരി, എന്നിട്ട് അതാ
അതായത് ഒരു 100 മീറ്റർ മാത്രമേ ഇവിടെ നിന്ന് സുരേഷ് ഗോപിയുടെ വീട്ടിലേക്കുള്ള ദൂരം ഉണ്ടാവുള്ളൂ. ഇപ്പൊ അദ്ദേഹം അവിടെ ഇല്ല, ആ വീട് വിറ്റു എന്നാണ് അറിയുന്നത്. എന്തായാലും ഇവിടെ ഈ ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോഴാണ് ഇവിടെ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെടുന്നത്, ഈ പ്രതിഷേധിക്കുക എന്ന് പറഞ്ഞിട്ട്. 1443-ാമത്തെ പൂരമാണ് ഇവിടെ ഈ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞത്. 1443-ാമത്തെ പൂരം ആദ്യമായിട്ട് ഇവിടെ പൂരം മുടങ്ങി. നമുക്കറിയാം, കഴിഞ്ഞ സമയത്ത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പരാതിയുള്ള ഒരു വിഷയമാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. MLA-ക്കും അതുപോലെ തന്നെ MP-ക്കും മറ്റ് ജനപ്രതിനിധികൾക്കുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടായില്ല, പൂരം വേണ്ട രീതിയിൽ നടന്നില്ല. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മനോവേദന ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഷമമാണ്.
ഉറപ്പാണ്. കാരണം ഇപ്പൊ പലരും ദേവസ്വം ബോർഡായിട്ടുള്ള സാമ്പത്തിക സഹകരണ കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ പ്രതിഷേധത്തിൽ ദേവസ്വം ബോർഡ് നടപടിയെടുക്കാൻ. കാരണം വഴിപാട് കാര്യങ്ങളൊന്നും ചെയ്യാതെ മറ്റുള്ള സാമ്പത്തിക ഡൊണേഷനോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല ഇപ്പൊ ഈ ഭാഗത്ത്. അപൂർവം കുറച്ച് പേര് എന്തെങ്കിലും കൊടുത്താലേ ഉള്ളൂ. കാരണം ആൾക്കാർക്ക് വളരെ ഒരു വിഷമായി. കാരണം ഒരു എന്താ പറയുക, മാനുഷികമായി വീഴ്ചയല്ലത്, കൃത്യമായിട്ടൊരു കൃത്യവിലോപം തന്നെയാണ്. അതായത് ഒരു ദുരുദ്ദേശപരമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. 10 ലക്ഷം രൂപയോളം നമുക്ക് ചെലവാണ് ഈ പൂരത്തിന്. ആന ഒഴിച്ചുള്ള എല്ലാ ചെലവും നമ്മൾ നടത്തി. ആ പൈസ വെറുതെ പാഴായി പോയി. നടക്കാത്തൊരു പൂരത്തിന് ചെലവഴിച്ച പോലെയാ. വളരെ വിഷമമുണ്ട്, മറക്കാൻ പറ്റില്ല അത് ഞങ്ങളുടെ ഒന്നും ഓർമ്മയിൽ.
ചേട്ടൻ ഈ ക്ഷേത്ര
2025 എന്ന് പറഞ്ഞത് നെട്ടിശ്ശേരിയെ സംബന്ധിച്ചൊരു ദുരന്തമായി.
കമ്മിറ്റി ഭാരവാഹിയാണ്, സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്, ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറിയാണ് ഏപ്രിൽ സരീഷ്.
പേര് സരീഷ്.
ഏപ്രിൽ 30-ാം തീയതി വരെയായിരുന്നു കാലാവധി. കാരണം എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം നടത്താൻ വേണ്ടി ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ്. പല ക്ഷേത്രങ്ങളും ഉണ്ട്, അതുപോലെ നമ്മുടെ അവിടെ ഉണ്ടാക്കി. ആ ഉദ്ദേശ ലക്ഷ്യം തന്നെ നടന്നില്ല. ദേവസ്വം ബോർഡ് ഒരു കമ്മിറ്റി ഉണ്ടാക്കി പൂരം നടത്താൻ ദേവസ്വം ബോർഡ് തന്നെ പൂരം നശിപ്പിച്ചു. എന്നിട്ട് ഇതുവരെ ഒരു നടപടിയില്ല. ഇതിൽ പറയാൻ എന്താണ് പറയേണ്ടത്? ഇതിനെന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു ബോർഡ്?